ഈ സിറാജ് പത്രത്തിൽ സി എം മക്കാം മസ്ജിദ് നേർച്ചപ്പെട്ടി തകർത്ത മോഷണം പ്രതി പോലീസ് പിടിയിൽ. പോലീസിന് പിടിച്ചു പിടിക്കാനുള്ള വകുപ്പുകൾ വരുത്താൻ പാടില്ല. ഇവരെന്ത് ചെയ്യേണ്ട, ഇയാളെ കഴിവ് തെളിയിക്കാനുള്ള വലിയ അവസരമല്ലത്.
ഇയാൾ സാധാരണ പോലീസ് സ്റ്റേഷനിൽ കയറി ജയിലിൽ നിന്ന് ആളെ ഇറക്കിക്കൊണ്ടിരുന്ന ആളാണ്.
അതെ, ആ അവിടുന്ന് തന്നെ ഇറക്കി കൊടുക്കുന്ന ആളാണ്, അത്ര വരെ മുന്തിയ പോലീസാക്കപ്പെട്ട ആളാണ്.
ലോകത്തെ നിയന്ത്രിക്കുന്നവൻ എന്നൊക്കെയാണ് ഇദ്ദേഹത്തെക്കുറിച്ച് കൊട്ടിഘോഷിച്ചിരുന്നത്, മുദബ്ബിറുൽ ആലം എന്നൊക്കെയാണ്. അതല്ലെങ്കിൽ ഇവർ ആ മോഷണം നടന്നതിന് കേസ് കൊടുക്കാൻ പാടില്ലായിരുന്നു. ചിലപ്പോൾ ഈ മുരീദിൻ്റെ, ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ എന്താണ് ദർഗ സന്ദർശിക്കാൻ വന്ന മുരീദാണല്ലോ എടുത്തോണ്ടായത്. ഈ മുരീദിന് ഇത് കക്കാൻ തോന്നിപ്പിച്ചപ്പോൾ ഇദ്ദേഹമായിരിക്കും.
നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സി എം മക്കാമിൽ അതിൻ്റെ ഭണ്ഡാരം മോഷ്ടിക്കുകയും പണം അപഹരിക്കുകയും ചെയ്ത ഒരു വാർത്ത വരികയുണ്ടായി. സി എം മക്കാം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ സമസ്ത വിഭാഗക്കാരായ ആളുകൾ അവരുടെ ആശാകേന്ദ്രമായി, ആശ്രയ കേന്ദ്രമായി, സർവോപരി ഒരു പുണ്യമുള്ള സ്ഥലമായി നോക്കിക്കാണുന്ന സ്ഥലമാണ്. അത്തരമൊരു സ്ഥലത്ത് അടക്കം ചെയ്യപ്പെട്ട സി എം മടവൂർ അവരുടെ ഒരു എന്താ പറയുക മരണാനന്തരവും കഴിവ് വകവെച്ചു കൊടുത്ത് അവരുടെ സഹായത്തിന് എത്തും എന്ന് അവർ വിശ്വസിക്കുകയും തങ്ങൾ പറയുന്നതും ചെയ്യുന്നതുമെല്ലാം കാണുന്നു എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന ഈ സി എം മടവൂർ അന്ത്യവിശ്രമം കൊള്ളുന്ന സി എം മക്കാമിൽ തന്നെ ഇങ്ങനെ ഒരു മോഷണം നടക്കുകയുണ്ടായി. എന്താണ് ഈ ഒരു സംഭവത്തോട് നമുക്ക് പ്രതികരിക്കാനുള്ളത്?
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ, അമ്മാ ബഅദ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ നേടിയ ഒരു വാർത്തയാണത്. ഇവിടെ നമ്മൾ അറിയേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹജ്ജിൽ എഴുപത്തി മൂന്നാമത്തെ വചനത്തിൽ പറയുകയുണ്ടായി, യാ അയ്യുഹന്നാസ് ദുരിബ മസലുൻ ഫസ്തമിഉ ലഹു. മനുഷ്യരെ, ഞാനിതാ ഒരു ഉദാഹരണം വിവരിക്കുകയാണ്, നിങ്ങളത് ശ്രദ്ധിച്ചു കേൾക്കുക. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി ലം യഖ്ലുഖു ദുബാബ. അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരായിട്ടുള്ള ആളുകൾ ലം യഖ്ലുഖു ദുബാബ, അവരൊരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കുകയില്ല. വല വിജ്തമഉ ലഹു, അവരെല്ലാവരും അതിനൊരുമിച്ച് കൂടിയാൽ പോലും ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കുകയില്ല. മാത്രമല്ല, വ ഇൻ യസ്ലുബുഹുമുദ്ദുബാബു ഷൈഅൻ, ഇനി ആ ഈച്ച വല്ലതും തട്ടിയെടുത്ത് കഴിഞ്ഞാൽ, മോഷ്ടിച്ചു കഴിഞ്ഞാൽ, ഇവരുടെ അടുത്തുനിന്ന് മോഷ്ടിച്ചാൽ, ലാ യസ്തൻഖിദൂഹു മിൻഹു, ആ ഈച്ചയിൽ നിന്നും അതിനെ മോചിപ്പിച്ചെടുക്കുവാൻ പോലും ഇവർക്ക് കഴിയുകയില്ല.
എന്നിട്ട് അള്ളാഹ് പറയുകയാണ്, ലഉഫ ത്വാലിബു വൽ മത്ലൂബ്, ചോദിക്കുന്നവനും ചോദിക്കപ്പെടുന്നവനുമൊക്കെ ലഉഫ ബലഹീനനായിരിക്കുന്നു, ദുർബലൻ തന്നെ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. ഇതിനേക്കാൾ സുന്ദരമായി എങ്ങനെയാണ് ഈ വിഷയത്തെ ഇനി നമുക്ക് വിശദീകരിക്കാൻ കഴിയുക? അതായത് സി എം വലിയുള്ള എന്ന് പറഞ്ഞ് ഇവിടെ പരിചയപ്പെടുത്തുന്ന ഈ വ്യക്തിയെ പലപ്പോഴും ഒരു ആശാകേന്ദ്രമായിക്കൊണ്ടും അതുപോലെ തന്നെ ആളുകൾക്കുള്ള അത്താണിയായിക്കൊണ്ടുമൊക്കെയാണ് പരിചയപ്പെടുത്തപ്പെടാറുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വതആലയെ നമ്മൾ എന്തുകൊണ്ട് ആരാധിക്കുന്നു? മറ്റുള്ളവരെ ആരാധിക്കാൻ പാടില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമാണ് സൃഷ്ടിക്കുവാൻ കഴിവുള്ളവനായിട്ടുള്ളത്. ബാക്കി ലോകത്തുള്ള മുഴുവൻ സൃഷ്ടിജാലങ്ങളും അവർ പരസ്പരം ഒരാൾ മറ്റൊരാളോട് ആശ്രയിച്ച് ജീവിക്കേണ്ടി വരുന്നവനാണ്. അതായത് നിരാശ്രയനായി നിരാശ്രയനായിക്കൊണ്ട് ഉള്ളത് അള്ളാഹ് മാത്രമാണ്. ബാക്കി എല്ലാവരും പരാശ്രയന്മാരാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിച്ചു കൊണ്ട് ജീവിക്കേണ്ടി വരുന്നവരാണ്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, അപ്പോൾ ഈ ഇതിലുള്ള രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സി എം മടവൂരിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ദർഗയിൽ ചെന്ന് അതല്ലെങ്കിൽ മക്കാമിൽ ചെന്ന് ഈ പണം നിക്ഷേപിക്കുന്ന ആളുകൾ ചിലപ്പോൾ വീട്ടിലെ പണം സംരക്ഷിക്കാൻ വേണ്ടിയൊക്കെ ഇടേണ്ടത്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൻ്റെ തേട്ടങ്ങളെ എന്താക്കാനാണ്, അത് നിർവഹി അത് അതെന്തായി കിട്ടേണ്ടതുണ്ട്, പൂർത്തീകരിച്ച് കിട്ടേണ്ടതുണ്ട് എന്നുള്ള നിലക്കായിരിക്കും ഇതൊക്കെ അവിടെ നൽകുന്നത്. പക്ഷേ തൻ്റെ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ച പണത്തെപ്പോലും സംരക്ഷിക്കാൻ കഴിയുകയില്ല എന്ന് പറയുമ്പോൾ ഇവിടെ ഇതിനേക്കാളും വലുതാണ് അള്ള പറഞ്ഞത്, ഒരു ഈച്ച തട്ടിയെടുത്താൽ കഴിയില്ല തടുക്കാനെന്നാണ്. ഇത് മനുഷ്യനാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ അള്ള തുടക്കത്തിൽ പറഞ്ഞ യാ യുഹന്നാസ് ലുരിബ മസലുൻ ഫസ്തമിഉ ലഹു എന്നാണ്. ഫസ്തമിഉ ലഹു എന്നാണ്, നല്ല നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം എന്നാണ്. ഈ ഒരു ശ്രദ്ധക്കുറവാണ് സത്യത്തിൽ ഇവിടെ ഉള്ളത്. വിശുദ്ധ ഖുർആനിനെ ശ്രദ്ധിച്ച് കേൾക്കുവാനും വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങളെ ജീവിതത്തിൽ പകർത്തുവാനും തയ്യാറാണോ എങ്കിൽ ഇത്തരത്തിലുള്ള അബദ്ധങ്ങളിൽ പോയി ഒരിക്കലും തന്നെ ചാടുകയില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് സമൂഹത്തിനോട് പറയാനുള്ളത്, ലോകത്ത് അള്ളാഹുവിന് പുറമെ ആരെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട് എങ്കിലും അവർക്ക് തന്നെ സ്വന്തത്തെ രക്ഷപ്പെടുത്തുവാനോ അവർക്ക് തന്നെ അവരുടെ സ്വന്തം കാര്യങ്ങൾ ഒറ്റയ്ക്ക് നിർവഹിക്കുവാനോ കഴിയുന്നവരല്ല. എല്ലാവരും അൽ ഫുഖറാ ഇലല്ലാ എന്നാണ്, അള്ളാഹുവിലേക്ക് ആവശ്യമുള്ളവരാണ്. അങ്ങനെ വരുമ്പോൾ അള്ളാഹുവിനോട് നേരിട്ട് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അള്ളാഹു പറയുന്നത് ഞാൻ നിങ്ങൾക്കത് നിർവഹിച്ചു തരാമെന്നതാണ്. ഇൻ തദ്ഉഹും, നിങ്ങൾ അവരോടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ലയസ്തജി ഇൻ തദ്ഉഹും, നിങ്ങൾ അവരോട് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ ലയസ്മൗ ദുആക്കും, നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരം ആളുകളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഉദ്ഉനി അസ്തജിബ് ലക്കും എന്ന് പറഞ്ഞു.
അസ്തു
ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുവിൻ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള ഭണ്ഡാരങ്ങളിലും മറ്റുമൊക്കെ കാര്യസാധ്യം ഉണ്ടാകുവാൻ വേണ്ടി പണം കൊണ്ടുപോയി ഇടുമ്പോൾ തൻ്റെ സ്വത്ത് നഷ്ടപ്പെടുന്നു എന്നതിനേക്കാൾ വലിയ അപകടം ഇവിടെ എന്താണെന്ന് വെച്ചാൽ തൻ്റെ വിശ്വാസം കൂടി നഷ്ടപ്പെടുകയാണ്. ആ വിശ്വാസം നഷ്ടപ്പെടുന്നതിലൂടെ ലഭിക്കുന്നത് എന്താണ്? ശാശ്വതമായ നരകത്തിലേക്കാണ് അവർ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഖസ്റ ദുനിയാ വൽ ആഖിറ, ഇവരെ സംബന്ധിച്ചിടത്തോളം ദുനിയാവും നഷ്ടമാണ്, ആഖിറത്തും നഷ്ടമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളെ ഇതൊരു തിരിച്ചു വരുവാനുള്ള, അഥവാ യഥാർത്ഥ മതത്തിലേക്ക് തിരിച്ചു വരുവാനുള്ള ഒരു വഴിയായിക്കൊണ്ടെങ്കിലും സമൂഹം നോക്കിക്കണ്ടാൽ അത് വലിയ കാര്യമായിരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തെ നിയന്ത്രിക്കുന്നവൻ എന്നൊക്കെയാണ് ഇദ്ദേഹത്തെക്കുറിച്ച് കൊട്ടിഘോഷിച്ചിരുന്നത്, മുദബ്ബിറുൽ ആലം എന്നൊക്കെയാണ്. അതല്ലെങ്കിൽ ഇവർ ആ മോഷണം നടന്നതിന് കേസ് കൊടുക്കാൻ പാടില്ലായിരുന്നു. ചിലപ്പോൾ ഈ മുരീദിൻ്റെ, ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ എന്താണ് ദർഗ സന്ദർശിക്കാൻ വന്ന മുരീദാണല്ലോ എടുത്തോണ്ടായത്. ഈ മുരീദിന് ഇത് കക്കാൻ തോന്നിപ്പിച്ചപ്പോൾ ഇദ്ദേഹമായിരിക്കും,
എന്തും കരുതാലോ.
അങ്ങനെ കരുതാം. കാരണം അവരെ അവരെ സംബന്ധിച്ചിടത്തോളം ഇതെന്താണ്? മുദബ്ബിറുൽ ആലമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മനുഷ്യനെ മനസ്സിനെ അങ്ങനെ തോന്നിപ്പിച്ചതാരാണ്? ബല ഭാഷ പറഞ്ഞാൽ സി എം മടവൂർ തന്നെയാണ്. എന്നിട്ട് അയാൾ എടുക്കുന്നു, എന്നിട്ട് അയാളെ അതിൻ്റെ പേരിൽ എന്താക്കുന്നു, കേസ് കൊടുത്താണ്ട് പിടിച്ചുകൊണ്ടുപോകണം. ഇത് ശരിയാവില്ലല്ലോ. അപ്പം അത്
മാത്രമല്ല കണ്ടുപിടിക്കേണ്ടി വന്നത് സി സി ടി വിയിലൂടെയാണ്, എല്ലാം അറിയുന്നു.
അത് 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 വേറെ തലം. ഞാൻ ഞാൻ പറഞ്ഞത് ഈ മനുഷ്യന് പറയണം, എന്നോട് സി എം മടവൂര് പറഞ്ഞിട്ടാണ് ഞാൻ എടുത്തത് എന്ന് പറഞ്ഞാൽ ഇവർക്കല്ലാന്ന് പറയാൻ പറ്റുമോ? അപ്പം ഈ പറഞ്ഞതുപോലെ അപ്പോൾ എന്താണ് നമ്മളെപ്പോഴും തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അള്ളാഹു സുബ്ഹാനഹു വതആലയിലേക്ക് അഭയം തേടുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ലഭിക്കുന്ന സമാധാനവും അവന് ലഭിക്കുന്ന ശാന്തിയും അവന് ലഭിക്കുന്ന ആശ്വാസമൊന്നും ലോകത്ത് ഒരു പടപ്പുകളിലേക്കും അഭയം പ്രാപിക്കുന്ന ആളുകൾക്ക് കിട്ടുകയില്ല എന്ന് മാത്രമല്ല, അവർക്ക് നമുക്കൊന്നും ചെയ്തു തരാൻ പറ്റുകയില്ല എന്നതിന് കൂടിയുള്ള തെളിവാണ് ഈ വാർത്തകൾ എന്നൊക്കെയാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു ആലം.
പക്ഷേ ഇങ്ങനെയൊക്കെ ആയിട്ടും ഇത് ഇത്തരം സംഭവങ്ങൾ ധാരാളമായി വരുന്നുണ്ട്. ഇതൊരു തട്ടിപ്പിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നതാണ് എന്ന് ബോധ്യപ്പെടുന്ന ഇത്രയേറെ സംഭവങ്ങളുണ്ടായിട്ടും പിന്നെ അതിനകത്ത് കൊണ്ടുപോയി പണം നിക്ഷേപിച്ച് അവിടെ കൊണ്ടുപോയി തങ്ങളുടെ പ്രിയപ്പെട്ടതെല്ലാം സമർപ്പിച്ച് ഒരു കൂട്ടം വിശ്വാസികൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത് മൂസ സ്വലാഹി?
ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ വിശ്വാസ മേഖലയെ അതിശക്തമായി ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് നമ്മളിത് ചർച്ചയിൽ കൊണ്ടുവരുന്നത്. ഒരു കേവല മോഷണ പ്രശ്നമല്ലല്ലോ. നമ്മുടെ നാട്ടിലെ പിന്നെ മുസ്ലിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവരാത്മാർത്ഥമായിട്ട് വിശുദ്ധ ഇസ്ലാമിൻ്റെ വിശ്വാസം പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ശതമാനം ആളുകൾ എന്ത് ചെയ്യും? ഷിർക്കിൽ നിന്ന്, അന്ധവിശ്വാസങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് കരകയറി യഥാർത്ഥ അഹ്ലുസുന്നയുടെ മാർഗത്തിലേക്ക് വരും. പക്ഷെ അവർ ചെയ്യുന്ന പണി എന്താ വെച്ചാൽ സാധാരണക്കാരെ ആത്മീയമായ തട്ടിപ്പ് നടത്തിയിട്ട് അവരെ വിശ്വാസത്തെ കേടുവരുത്തുകയാണ്. അതിനുവേണ്ടി അവർ പൊന്നുപോലെ സംരക്ഷിച്ചു പോരുന്നൊരു സ്ഥലമാണിത്. പിന്നെ ഈ സി എം മക്കാം എന്ന് പറഞ്ഞാൽ പല ജാറങ്ങളുണ്ട്, അതിൻ്റെ ഒക്കെ മുകളിൽ വരുന്ന ഒരു ജാർ, കേരളത്തിലൊരു അജ്മീർ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അവർ കൊണ്ട് നടക്കുന്ന സംഗതിയാണ് ഈ മക്കാം. ഇവിടെ പ്രധാനമായും നമ്മൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട ഒരു സംഗതി എന്താ വെച്ചാൽ, ഈ ജാറങ്ങളിൽ മറവ് ചെയ്യപ്പെട്ട ഇവരുടെ കാഴ്ചപ്പാടിലുള്ള ഔലിയാക്കളും മഷായിഖന്മാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് അള്ളാഹു അള്ളാഹുവിൻ്റെ കഴിവ് കൊടുത്തിട്ടുണ്ട്, കറാമത്ത് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അള്ളാഹുവിൻ്റെ കഴിവ് കൊടുത്തിട്ടുണ്ട്, യഥേഷ്ടം അതിനെ അവർക്ക് എന്ത് ചെയ്യാം ഉപയോഗം. ഇപ്പോൾ ഈ സി എം മടവൂരിൻ്റെ വിഷയത്തിൽ തന്നെ യഥേഷ്ടം അയാൾക്ക് തോന്നിയ രൂപത്തിൽ അതിനെ കൈകാര്യം ചെയ്യാൻ അള്ളാഹ് കഴിവ് കൊടുത്തിട്ടുണ്ട് എന്നാണ് ഇവർ പഠിപ്പിക്കുന്നത്. മറ്റൊന്ന്, മരണശേഷം ഇവർ ഔലിയാക്കൾക്ക് ജീവിതകാലത്തുള്ളതിനേക്കാൾ കഴിവ് കൂടുന്നതാണ് മരണശേഷം. അപ്പോൾ ഒരാൾ മോഷ്ടിക്കുന്ന കാര്യം ജീവിതകാലത്ത് നേരിട്ട് കാണുന്നൊരവസ്ഥ, അയാളൊരു വലിയാന്നും കരുതുക, അയാൾ മരിച്ചാൽ ഇതിനേക്കാൾ ശക്തിയായിട്ട് എന്ത് കാണും, ഈ മോഷ്ടിക്കണത് കാണും എന്നാണ്. അപ്പോൾ ജീവിതകാലത്ത് തടയാനുള്ള കഴിവിനേക്കാൾ കൂടുതൽ എപ്പുണ്ട്, മരണശേഷം ഉണ്ട് എന്നാണ് ഇവരെ വിശ്വാസപ്രകാരം. മൂന്നാമത്തെ ഒരു സംഗതി എന്താ വെച്ചാൽ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഇതൊക്കെ ഇവരുടെ അനുയായികളെ ബാധിക്കുമ്പോൾ അവർ അത്താണിയായി, അവലംബമായി, ആശ്രയമായി കാണേണ്ടത് സി എം മക്കാം പോലെയുള്ള സ്ഥലങ്ങളാണ്. പള്ളികളെപ്പോലും പഠിപ്പിക്കുന്നില്ല എന്ന് പറയാം. കാരണം ഇത് പിന്നെ ഈ ഷെയ്ഖിൻ്റെ, ഇവരുടെ ഈ ഷെയ്ഖിൻ്റെ വിഷയത്തിൽ ഇറക്കപ്പെട്ട പുസ്തകങ്ങളിൽ ഒന്നാണ് വലിയുള്ളാഹി സി എം മടവൂർ. ഇത് ആ മടവൂർ മക്കാം ജാമിയ അഷ്അരിയ സി എം മക്കാം മടവൂർ അവരാണ് ഈ സംഗതി പുസ്തകം ഇറക്കിയിട്ടുള്ളത്. ഈ പുസ്തകത്തിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു വന്നിട്ട് കാണാം, കൈവിടാതെ ഇന്നും എന്നൊരു ഹെഡിങ് കാണാം. ഇരുന്നൂറ്റി അൻപത്തിരണ്ടാമത്തെ പേജിൽ കൈവിടാതെ ഇന്നും എന്നൊരു ഹെഡിങ് കാണാം. ഈ പിന്നെ ഹെഡിങ്ങിൽ ഇതിൻ്റെ ശേഷം പറയുന്ന കാര്യം എന്താ വെച്ചാൽ, മുസ്ലിം ലോകം അംഗീകരിച്ചു വരുന്നതും ഫലമനുഭവിച്ചു വരുന്നതുമായ ഇസ്തിഗാസ, തവസ്സുൽ എന്നിവ ഷിർക്കും അനാചാരവുമാണെന്ന് ജൽപ്പനം നടത്തുന്നവർ വിശാല വീക്ഷണത്തിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. അഥവാ ഇസ്തിഗാസയും ഇടതേട്ടവുമൊക്കെ നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച പ്രകാരം അള്ളാഹ് എന്ന് വിളിച്ചുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് മരണപ്പെട്ടവരോടും ആകാം എന്നാണ്, അനുവദനീയമാണ്, നിർബന്ധമാണ് എന്നൊക്കെ പഠിപ്പിച്ചവരാണ് ആര്? ഈ സമസ്ത മുസ്ലിയാക്കന്മാർ. ഞാൻ ഈ ഭാഗം വായിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇനി പറയുന്നിടത്ത് ഇവരിതിന് തെളിവ് കാണുന്നത് എങ്ങനെ വെച്ചാൽ, ജീവിച്ചിരിക്കുന്ന ആളുകളോട് ചോദിക്കുന്ന കാര്യം പ്രശ്നമല്ലെങ്കിൽ മരിച്ചവരോട് ചോദിക്കുന്നതും പ്രശ്നമല്ല, അതിൽ മഹാന്മാരെന്നോ മറ്റോ വ്യത്യാസമല്ല, ഇത് ഷിർക്കാകുമോ എന്നാണ് ചോദിക്കണത്. അപ്പോൾ ഈ മരിച്ചു കിടക്കുന്ന മനുഷ്യനോട് യാ ഷെയ്ഖ്, യാ മടവൂർ, യാ വലിയന, യാ ഷെയ്ഖന എന്ന് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ ജീവിത കാലഘട്ടത്തിൽ നമ്മളെന്തെങ്കിലും എന്നൊന്ന് സഹായിക്കുമോ, എനിക്കൊരു വെള്ള ഒരു ഗ്ലാസ് വെള്ളം തരുമോ, ഇങ്ങനെ സാധാരണ നിലക്ക് ചോദിക്കുന്ന കാര്യങ്ങളെ പ്രശ്നമല്ലെങ്കിൽ മരണശേഷം നമ്മുടെ പ്രശ്നങ്ങൾ അവരോട് പറയുന്നതിനും പ്രശ്നമല്ല എന്നാണ് അയാളെ പരിചയപ്പെടുത്തുന്നത്. അപ്പം ഇന്നും കൈവിടാതെ അവർക്ക് കാവലിരിക്കുന്ന ആളാണ് ആര്? ഈ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആൾ. ഈ മോഷണം ഉണ്ടായപ്പോൾ അത് ഇവരെന്താ ചെയ്തത്? സാധാരണ ചെയ്യുന്ന പോലെ തന്നെ കേസ് കംപ്ലൈൻറ്റ് ചെയ്യാനാണ് പോയത്. എന്ന് പറഞ്ഞാൽ ഈ ജാറം നടത്തിക്കൊണ്ട് പോകുന്ന കമ്മിറ്റിക്ക് പോലും എന്തില്ല, ഇയാളെ കൈവിൽ വിശ്വാസമില്ല.
അതെ അതെ, നല്ല കേസ്.
അതാണല്ലോ അത്, അതുകൊണ്ടാണ് സ്റ്റേഷനിൽ കൂടുന്നത്.
ഡയറക്റ്റ്ലി ജീവിച്ചിരിക്കുന്ന ഒരാളോട് ചോദിക്കണ പോലെയാണെങ്കിൽ മടവൂർ ശേഖരനോട് ചോദിച്ചാൽ മതി.
അത് പറഞ്ഞ പോലെ ശേഖ് നിങ്ങൾ കണ്ടോ, ഏ ഇവിടെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന് അങ്ങനെയാണല്ലോ ഇത് മനസ്സിലായി. ഇവരെ വിശ്വാസപ്രകാരമാണ് ഈ പറയണത്. രണ്ട്, ഇത് സമസ്തയുടെ രണ്ട് സമസ്തയുടെയും വലിയ വരുമാന കേന്ദ്രമാണിത്. ഈ രണ്ട് സമസ്തക്കും ഇയാളുടെ വിശ്വാസമല്ല. കാരണം ഇത് സിറാജ് പത്രമാണ്, മനസ്സിലാക്കണോ? സിറാജ് പറഞ്ഞ എ പിക്കാരെ പത്രമാണ്. ഈ സിറാജ് പത്രത്തിൽ സി എം മക്കാം മസ്ജിദ് നേർച്ചപ്പെട്ടി തകർത്ത മോഷണം പ്രതി പോലീസ് പിടിയിൽ. പോലീസിന് പിടിച്ചു പിടിക്കാനുള്ള വകുപ്പുകൾ വരുത്താൻ പാടില്ല. ഇവരെന്ത് ചെയ്യേണ്ട, ഇയാളെ കഴിവ് തെളിയിക്കാനുള്ള വലിയ അവസരമല്ലത്.
ഇയാൾ സാധാരണ പോലീസ് സ്റ്റേഷനിൽ കയറി ജയിലിൽ നാളെ ഇറക്കിക്കൊണ്ടിരുന്ന ആളാണ്.
അതെ, ആ അവിടുന്ന് തന്നെ ഇറക്കി കൊടുക്കുന്ന ആളാണ്, അത്ര വരെ മുന്തിയ പോലീസാക്കപ്പെട്ട ആളാണ്. എന്നിട്ട് പറയാണ്, ദക്ഷിണേന്ത്യയിലെ പ്രമുഖ സിയാറത്ത് കേന്ദ്രമായ മടവൂർ സി എം മക്കാമിൽ നിന്ന് നേർച്ചപ്പെട്ടി തകർത്ത് പണം മോഷ്ടിച്ച പ്രതി പിടിയിൽ. സി സി ടി വി വേണ്ടി വന്നു, കേസ് ഫയൽ ചെയ്യേണ്ടി വന്നു. അതേപോലെ തന്നെ ഇയാളെ പിന്നെ ഈ ജാറത്തിൽ കൊടുന്നിട്ട് ഇയാളവിടെ കേ പിന്നെ തെളിവെടുപ്പ് എന്തൊക്കെ സംഭവിച്ചു.
തെളിവെടുപ്പ്.
അപ്പോൾ ഇതാണ് ശരിക്ക് ഇസ്ലാം പഠിപ്പിച്ച വിശ്വാസധാരയിൽ നിന്ന് തെറിച്ചു പോയാൽ ഇങ്ങനെ കുറേ അബദ്ധങ്ങളിൽ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക വഷളൻ കാര്യങ്ങളിൽ പെടും എന്നതിൻ്റെ വലിയ തെളിവാണിതൊക്കെ. ഇപ്പം ഇയാളെ പോരിശ അവർക്ക് മുദബ്ബിറാണ് ഇയാൾ. മുദബ്ബിർ മാത്രമല്ല, സമസ്തയെ അതിൻ്റെ ആശയത്തെ നെഞ്ചേറ്റ് നടക്കുന്ന ചില ആൾക്കാരെ പാട്ടിൽ അയാൾ റബ്ബാണ്.
മനസ്സിലാക്കണം. അതേപോലെ അയാൾ ഇലാഹാണ്, പാട്ടാണ് അയാളെ ഇലാഹ്. അർഷും കുർസിയും ഉടമപ്പെടുത്തിയ ആളാണ്. മാലിക്കുൽ മുൽക്കാണ് ആര്? ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ചകളിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കപ്പെട്ട സംഗതിയാണ് മാലിക്കുൽ മുൽക്കാരാണ് ഈ സി എം മടവൂരാണ്.
സി അനല്ലാ
അതെ, അനല്ലാന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ അള്ളാൻ്റെ അതേ കഴിവ് കിട്ടിയ ഒരാളാണെങ്കിൽ, ഇപ്പോൾ അള്ള കാണും പോലെ കാണും, കേൾക്കും പോലെ കേൾക്കും എന്നാണ് എവിടെ എഴുതിയത്? സി എസ് മരണികൾ എഴുതിയത്. അപ്പോൾ അള്ള കാണും പോലെ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾ പിന്നെ വിശ്രമം കൊള്ളുന്ന ഈ സ്ഥലത്ത് ഇങ്ങനെ സംഗതി ഉണ്ടാവുമ്പോൾ അത് സമൂഹത്തിന് കൂടുതൽ ഇതാ ഞാനിതാ ഇവിടെ നടക്കുന്നൊരു മോഷണം പിടിക്കുക, അപ്പോൾ അയാളെ കറാമത്തിൻ്റെ പവർ കൂടുകയാണല്ലോ ഒന്നുകൂടി. ഇനി നമ്മൾ ഇത്തരം കാര്യങ്ങൾ സമൂഹത്തെ ഈ ഇത്തരം പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവർ കൊണ്ട് നടക്കുന്ന ആശയത്തിൻ്റെ പൊള്ളത്തരം, അതിൻ്റെ തെറ്റെന്താണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുമ്പോൾ ചില വിവേകമില്ലാത്ത ആളുകൾ ഈ പിന്നെ ഒരു ഉണങ്ങിയ കൊമ്പുമായിട്ടിങ്ങനെ ഇസ്ലാമിനെ അടിക്കാൻ വരാറുണ്ട്. അങ്ങനെ അടിക്കുക, അതുകൊണ്ടെങ്കിലും ഇസ്ലാമിൻ്റെ ആശയത്തിന് പോറലേൽക്കുമെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഒരിങ്ങനെ വന്നിട്ട് പറയും, പിന്നെ പള്ളികളിൽ പ്രശ്നം നടക്കുന്നില്ലേ, അതേപോലെ പ്രളയമുണ്ടാകുന്നില്ലേ, മറ്റു പലതും ഉണ്ടാകുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ കഴിവിനെ ചോദ്യം ചെയ്യുന്ന, അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ വിധിയെ പഴിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ആളുകൾ, അതിന് നേതൃത്വം കൊടുക്കുന്നവരെ കൂട്ടത്തിൽ ഈ മുസ്ലിയാക്കന്മാരുണ്ട്. കാരണം എന്താ, അവരുടെ ഈ പൊള്ളത്തരം പൊളിയുമ്പോൾ അവരെന്ത് ചെയ്യുക, അള്ളാഹുള്ള വിശ്വാസത്തെ മറക്കുകയാണ് അവർ. അള്ളാഹുള്ള വിശ്വാസത്തെ മറന്നിട്ട് അള്ളാഹുവിൻ്റെ പരിപൂർണമായ കഴിവിനെ, അവൻ്റെ സമ്പൂർണമായ അവൻ്റെ മഹത്വത്തോട് യോജിക്കുന്ന വിശേഷണങ്ങളെ നിന്ദിക്കുന്ന രൂപത്തിലുള്ള വർത്താനത്തിക്കാർ പോവുക മുസ്ലിയാക്കന്മാർ. ഇപ്പോൾ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പലയിടത്തും ചോദിച്ചിട്ടുണ്ട്, അല അലവി സഖാഫി ചോദിച്ചിട്ടുണ്ട്, പലരും പലതും നമുക്ക് സമൂഹത്തിന് കേൾപ്പിച്ചു കൊടുത്ത കാര്യങ്ങളാണ്. ഇത്തരം ആളുകളോട് നമുക്ക് പറയാനുള്ളത് ഒന്ന്, അള്ളാൻ അറിയേണ്ടതുപോലെ അറിയുക എന്നുള്ളതാണ്. കാരണം സൃഷ്ടാവിനെയും സൃഷ്ടിയെയും ഒന്നാക്കി അവതരിപ്പിക്കുക, അല്ലെങ്കിൽ സൃഷ്ടാവിൻ്റെ കഴിവും സൃഷ്ടാവിൻ്റെ വിധിയും അവൻ്റെ തീരുമാനങ്ങളും അത് സൃഷ്ടികളുടേതുപോലെയാണ് എന്ന ഒരു സങ്കല്പം മനസ്സിലുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് അഹ്ലുസുന്ന പറഞ്ഞ വിശ്വാസത്തിലേക്ക് വരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മാത്രവുമല്ല, ഇപ്പോൾ സൂറത്ത് അംബിയായിൽ കാണാം, അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ പരിചയപ്പെടുത്തിയപ്പോൾ ഫ സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശി അമ്മാ യസിഫൂൻ എന്നാണ്. അള്ളാഹുവിൻ്റെ പേരിൽ എന്തൊക്കെ ന്യൂനതകൾ കുറവുകൾ പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ടോ അവർ മനസ്സിലാക്കട്ടെ, അള്ളാഹു പരിശുദ്ധനാണ്. അള്ളാഹ്ക്കൊരു ന്യൂനത, അള്ളാഹുവിൻ്റെ കഴിവിൻ്റെ പൂർണ്ണതയെ ആര് എങ്ങനെ കുറച്ച് കാണിക്കാൻ നോക്കിയാൽ നടക്കുന്ന കാര്യമല്ല. ഇതിലൊക്കെ അള്ളാഹ്ക്കൊരു യുക്തിയുണ്ട്. അള്ളാഹു നടപ്പിൽ നടപ്പിലാക്കുന്ന കാര്യങ്ങളിൽ അള്ളാഹ്ക്കൊരു യുക്തിയുണ്ട്. അത് ആ യുക്തി എന്താണെന്ന് വിചാരണ നാളിലാണ് തെളിയുക. മാത്രവുമല്ല, ലാ യുസ്അലു അമ്മാ യഫ്അലു വഹും യുസ്അലൂൻ എന്നാണ്.
അള്ള ചെയ്യുന്ന കാര്യങ്ങളെ, അള്ളാൻ്റെ വിധികളെ ചോദ്യം ചെയ്യാൻ ഏൽപ്പിക്കപ്പെട്ടവരല്ല നമ്മൾ. അപ്പം ഈ ഒരു ബാലപാഠം പോലും ഇത്തരം ശിർക്കൻ പ്രശ്നങ്ങൾ പൊളിഞ്ഞു വരുമ്പോൾ അതിൻ്റെ മുമ്പിൽ പരാജയപ്പെടുന്ന നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാർക്കില്ല എന്നെന്ത് ചെയ്യണം, തിരിച്ചറിയും. പിന്നെ അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത, ഇസ്ലാമിനെ കുറിച്ച് ബോധമില്ലാത്ത ആളുകൾ, അത് അവർക്ക് വിവേകമല്ല, അവർക്ക് അന്തല്ല നമുക്ക് ആ വിഷയത്തിൽ പറയാൻ പറ്റുള്ളൂ. അവർക്ക് അവരുടേതായ ധാരയിൽ ഒരു ഭ്രാന്ത് ബാധിച്ചു, അതാണ്. മറിച്ച് വിശുദ്ധ ഇസ്ലാം പറയുന്നു, അള്ളാൻ്റെ കഴിവിനെ, അള്ളാൻ്റെ പ്രവർത്തനങ്ങളെ പറ്റിയല്ല ഇവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ടത്, മറിച്ച് വഹും യുസ് അലൂൻ, നമ്മൾ ചോദിക്കപ്പെടും. അപ്പോൾ ഈ കക്കുന്ന ആൾ പേടിക്കണം, കളവിന് കാവലിരിക്കുന്ന ആൾ പേടിക്കണം. നാളെ പരലോകത്ത് ഓനി ചെയ്ത പണി ഹലാലാണോ ഹറാമാണോ അവിടെ ചോദ്യം വരാണ്ട്, ആ പേടി ഓന് വേണം. ഇസ്ലാമിനെ കുറിച്ചോ കൃത്യമായി പഠിച്ചവന് കക്കാൻ പോകൂല, മനസ്സിലാണ്ടോ? ഈ ആളുകൾ പിന്നെ ഈ ഷിർക്കിലേക്ക് ഒഴുകൂല ദീനിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാണ് നമുക്ക് സമൂഹത്തെ അല്ലെങ്കിൽ ഇത്തരം ഇക്കിളിപ്പെടുത്ത പെടുത്താൻ ശ്രമിക്കുന്ന ആളുകളോട് നമുക്ക് സൂചിപ്പിക്കാനുള്ളത് അതാണ്.
അതിൽ എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളൊരു ഭാഗം എന്താ വെച്ചാൽ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു അല്ലാത്ത മറ്റുള്ള ആളുകൾ ആരാധിക്കുന്ന ആരാധ്യന്മാരെ നിങ്ങൾ ചീത്ത വിളിക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതിന് കാരണം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ശത്രുതാ മനോഭാവത്തോടു കൂടി അള്ളാഹുവിനെ തിരിച്ച് ചീത്ത വിളിക്കുന്നുള്ളതാണ്.
തിരിച്ച്
അപ്പോൾ ഇവർ ഇത്തരം ഔലിയാക്കളെ ആരാധിക്കുന്നവരാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവർ ഔലിയാക്കളുടെ ഈ കറാമത്തുകൾ, ഇവർ പറഞ്ഞ കറാമത്തുകൾക്ക് എതിരായിക്കൊണ്ട് വല്ല കാര്യങ്ങൾ അവിടെ ഉണ്ടായാൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ എന്താക്കും, ഇവർ അള്ളാഹുവിലേക്ക് നേരെ തിരിച്ചെടുക്കും.
അള്ളാഹുവിന്
അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ ഒരു ബുദ്ധിയുള്ളൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാൻ കഴിയേണ്ടത്, ഞങ്ങൾ ഔലിയാക്ക് കഴിയില്ല, നിങ്ങൾ അള്ളാഹ്ക്കും കഴിയില്ല എന്ന രൂപത്തിൽ ഉള്ള സംസാരങ്ങൾ അവർ വരുന്നുണ്ട് എങ്കിൽ, അവരെ കൊണ്ടുവരുന്നുണ്ട് എങ്കിൽ ഇവർ അള്ളാഹുവിനെ പോലെ തന്നെ ആരാധന്മാരായിക്കൊണ്ട് ഈ ആളുകളെ കാണുന്നു എന്നത് വിശുദ്ധ ഖുർആനിൻ്റെ ഈ ആയത്തിൽ നിന്ന് തന്നെ എന്താക്കാൻ കഴിയും, മനസ്സിലാക്കാൻ കഴിയുന്നുള്ളതാണ്.
അവരെ സ്വീകരിക്കും.
അള്ളാഹു അലം.
ഇവിടെ വലൻ അജിദ മിൻ ദൂനിഹി മുൽതഹദ, അള്ളാഹു അല്ലാത്ത മറ്റൊരു ആശാകേന്ദ്രവും അഭയകേന്ദ്രവും ഞങ്ങൾ കാണുകയില്ല എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളവരാണ് നമ്മൾ. തീർച്ചയായും ഇവിടെ ഇവിടെ ഈ അവനവൻ്റെ ആരാധ്യന്മാരെ സംരക്ഷിക്കാൻ ഒരു കമ്മിറ്റി, അവിടേക്ക് വരുന്ന പണം സംരക്ഷിക്കാൻ ഒരു കമ്മിറ്റി, ഇങ്ങനെ വളരെ പരിഹാസ്യമായ രൂപത്തിൽ ഇസ്ലാമിൻ്റെ ശരിയായ മുഖത്തെ, പടച്ച റബ്ബിനെ ആരാധിക്കാൻ ഒരു പണച്ചെലവില്ല, പക്ഷെ പാവപ്പെട്ടവരുടെ സമ്പത്തും അഭിമാനവും വിശ്വാസവും ചൂഷണം ചെയ്യുന്ന ഇത്തരം കേന്ദ്രങ്ങളിൽ സംഭവിക്കുന്ന ഈ കാര്യങ്ങളിലൂടെ തന്നെയെങ്കിലും നമ്മുടെ സമൂഹത്തിന് തിരിച്ചറിവുണ്ടാവട്ടെ എന്നാണ് നമുക്ക് ഈ ഒരു സെഷനിൽ പറയാനുള്ളത്.